നമ്മൾ സാധാരണ ചെയ്യാത്തൊരു വീഡിയോ കേട്ടോ ഇന്ന് വരുന്നത്. ഒന്നുമില്ല, നമ്മളെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെ അല്ലേ, അതുകൊണ്ട് ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടി. അപ്പോൾ നമ്മളെ ഒരു ഹോബി എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ നമ്മളെ fruit plants ഒക്കെ അല്ലേ, അതൊക്കെ വളർത്തുന്നവരുടെ. ഇത് നമ്മളെ ബേറാപ്പിൾ എന്ന് പറഞ്ഞ സ്ഥലം നന്നായിട്ട് പൂവിട്ടുണ്ട് ഈ വർഷം. ആദ്യമായിട്ട് പൂവിട്ടാണ്, കയ്യാവുമെന്ന് വിചാരിക്കുക കേട്ടോ. ഒന്ന് രണ്ട് മാസം കൊണ്ട് സെറ്റാവും. പിന്നെ ഇത് നമ്മളെ വൈറ്റ് ഞാവൽ എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, അത് ഞാൻ വാങ്ങിയതാണ്, പൂവുള്ളതോടെ വാങ്ങിയായിരുന്നു. സെറ്റായി വരുന്നേ ഉള്ളൂ. നോക്കാം ആവോ പൂവാവോ എന്ന്. പിന്നെ ഇത് നമ്മൾ ലെയർ ചെയ്തെടുത്താണ്, നമ്മളെ വീട്ടിലുള്ള മാവിനെ ലെയർ ചെയ്തെടുത്താണ്. അതിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് പിടിച്ച് സെറ്റായപ്പോൾ കുറച്ച് ഗ്രാഫ്റ്റും ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ നല്ല നല്ല മാവൊക്കെ ഉണ്ട്, അതിൻ്റെ ചെറിയ കൊമ്പ് പൊട്ടിച്ചിട്ടുണ്ടോ ഗ്രാഫ്റ്റ് ചെയ്യുക. കുറേ പിടിക്കും, കുറേ പോയി പോകും. പക്ഷെ എന്നാലും നമുക്ക് കുറേ കഴിഞ്ഞാൽ ഒരു മാവിൻ്റെ ഉള്ളിൽ പലതരം ഫ്രൂട്ട്സ് കഴിച്ചൂടെ. ഇതും അതേപോലെ തന്നെ നമ്മളെ ബട്ടർ ഫ്രൂട്ട് അവോക്കാഡോ എന്നറിയില്ലേ, എവിടെന്നെങ്കിലും ജ്യൂസ് കുടിയൊക്കെ രണ്ടോ മൂന്നോ വിത്ത് ഒപ്പിക്കുക, തൈ മുളപ്പിക്കുക. പിന്നെ എവിടെയെങ്കിലും നമ്മൾ നല്ല കായ്ച്ചിരിക്കുന്ന ബട്ടർ ഫ്രൂട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വെട്ടി കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. അതന്നെ പരിപാടി. വെറുതെ നഴ്സറി പോയി ആയിരം രണ്ടായിരം കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം. ഇത് നമ്മൾ മുന്നേ ചെയ്താണ്, അത് ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോന്ന് ലെയർ ചെയ്ത് നോക്കുക, വരുന്ന കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലിങ്ങനെ വലുതായി പോവാണ്, അതാ കാണുന്നത്. കായുണ്ട്, നിറച്ചും കായുണ്ടാണ്ട്. അപ്പോൾ സാധാരണ കട്ട് ചെയ്ത് ഒഴിവാക്കുക ചെയ്യുക, അപ്പം പ്രൂൺ ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ലെയർ ചെയ്യാന്ന് വിചാരിച്ചാൽ അവിടെ ഒരു കഷ്ണം layering കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ തയ്യും കൂടി കിട്ടുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ ചെറിയ ചെറിയ ഫ്രൂട്ടൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് കിട്ടുമായിരിക്കും, നോക്കാം. നമുക്ക് അപ്പോഴത്തെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടൊക്കെ. അങ്ങനെ ഒരു രസമല്ലേ രാവിലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. പിന്നെ വേറെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ ജാമ്പക്കല്ലേ, നമ്മളെ ആപ്പിൾ ജാമ്പക്ക കുറേ വീട്ടിലുണ്ട്, വലിയൊരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ലെയർ എടുത്താണ് കഴിഞ്ഞ ഒരു ഒന്നര വർഷമായി ചെയ്തിട്ട്. ഇപ്പോൾ ഇത് ആ വലിയ മരത്തിനോട് കായ ഉണ്ടാകുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ ലെയർ ചെയ്തതിൻ്റെ മുകളിലും കായായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം സക്സസ് ആണ്, ഇത്രയ്ക്കേ പരിപാടിയുള്ളൂ. അപ്പോൾ ഞാൻ വലിയ മരം ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടെ എത്തുമ്പോൾ. പിന്നെ ഇത് നമ്മളെ സപ്പോർട്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും. കഴിഞ്ഞ തവണ ഒന്ന് രണ്ട് കായൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ കുറച്ച് കൂടുതൽ കായായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ പറിച്ചു, ഒന്നും കൂടി ബാക്കിയുണ്ടായിരുന്നു, അതും പറിച്ചത് വലിയ വലുപ്പമായിട്ടില്ല. എന്നാലും നല്ല സൈസുള്ള കായൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. നല്ല ടേസ്റ്റ്, നല്ലൊരു മധുരമുള്ളൊരു ഇതാണ് സാധനം. രസമല്ലേ ഇങ്ങനെ ഓരോന്ന് കുഴിച്ചിട്ട് ഇങ്ങനെ പറിച്ച് നടക്കുകയൊക്കെ, ഒരു അതിനുവേണ്ടി ചെയ്യുന്നൊരു പരിപാടി. പിന്നെ ഇതൊരു മാവ് കുറേ കാലമായിട്ട് ഇങ്ങനെ എന്താ പറയുക കായൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിൻ്റെ മുകളിലും കുറേ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ചെട്ട് ടൈപ്പ് മാവ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിങ്ങനെ പോകുമ്പോൾ കാണുന്ന ചെറിയ ചെറിയ മാവൊക്കെ ഉണ്ടാകും, നല്ല മാവ് മാങ്ങ ഉണ്ടായി നിൽക്കുന്ന മാവിൻ്റെ ഒക്കെ ആ കൊമ്പ് പൊട്ടിക്കുക, ഗ്രാഫ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കുറേ മാങ്ങ തിന്നാനുള്ളൊരു ഇതില്ലേ. ഇപ്പം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷത്തിനുള്ളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മാങ്ങ ഉണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ പൂത്തിട്ടുണ്ടായിരുന്നു, കായ ആയിട്ടില്ല. ഇത്തവണ അത് പൂത്തിട്ടില്ല. നോക്കുക, ആയി വരട്ടെ, ഒന്ന് സെറ്റാവണമല്ലോ. ഓൾറെഡി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ വേറെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ ഒരു കൊമ്പാണ് ഞാൻ അവിടെ ലെയർ ചെയ്ത് നമ്മൾ നേരത്തെ കണ്ടില്ല, അത് അത് ചെയ്ത് വെച്ച്. പിന്നെ നമ്മളെ കുരുമുളക് ഇതൊക്കെ യൂട്യൂബ് കണ്ട് ചെയ്ത് നോക്കുന്ന കേട്ടോ. കുരുമുളക് പി വി സി പൈപ്പിൻ്റെ മുളകൊക്കെ പിടിച്ച് കയറി പോയിട്ടുണ്ട് അല്ലേ, ഒരു കഴുങ്ങിൻ്റെ മുകളിൽ ചെയ്തെടുത്താണ്. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മളെ നഴ്സറിക്കാർക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരെ പറ്റിക്കുന്നൊരു സാധനമാണ് കേട്ടോ. പ്ലംസ് പറഞ്ഞിട്ടാണ് അവർ വിൽക്കുക. പക്ഷേ അത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയ പറഞ്ഞൊരു സാധനമാണ്. ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം ഒന്നും തീരെ ഉപയോഗിക്കുക, പക്ഷേ ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് അത് ഉപ്പിലിട്ട് വെക്കലുണ്ട്. പിന്നെ നമ്മളെ കുറ്റിക്കുരുമുളകൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്ന കേട്ടോ. ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
പിന്നെ നമ്മൾ നേരത്തെ ലെയർ ചെയ്ത് പറഞ്ഞ ചാമ്പക്ക അത് കാണുന്ന കേട്ടോ. ധാരാളം പൂവ് തവണ ആയിട്ടുണ്ട്. കായാ നല്ല മധുരമാണ്. പക്ഷെ മഴ പെയ്താൽ ആ ഒരു മധുരമൊക്കെ ഒരു കുളമാവും. നോക്ക്, ഇത് തവണ കൂടി നല്ല കായ കുറച്ച് തൈ ലെയർ ചെയ്യണം, ആർക്കും കൊടുക്കാമല്ലോ. നോക്കട്ടെ, സെറ്റാവണം. നല്ല നല്ല വിചാരിച്ചൊരു മധുരം കിട്ടുകയാണെങ്കിൽ ലെയർ ചെയ്ത് നമുക്ക് ചെയ്യാം. അതേപോലെ ഇതും വേറൊരു മാവ്. ഇതിനുള്ള കുറേ ഒരു അഞ്ചോ ആറോ ടൈപ്പ് മാങ്ങ ഇതിൻ്റെ മുകളിലും മാങ്ങ ആയിട്ടില്ല, ചെയ്ത് വെച്ചത് പിടിച്ചു വന്നിട്ടുണ്ട്. ഒക്കെ ആവട്ടെ കേട്ടോ. പിന്നെ ഒരു ചക്ക കാണിച്ചു തരാം. നമ്മൾ എപ്പോൾ നോക്കിയാലും അതിൻ്റെ കൂടെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ചക്ക ഇതിൻ്റെ മുകളിലുണ്ട്. ചില വീഡിയോയിലൊക്കെ കാണാം നിറയെ ചക്ക ഉണ്ട്, അത് അങ്ങനെ കാണുന്നില്ല. എപ്പോൾ നോക്കിയാലും രണ്ടോ മൂന്നോ ചക്ക എങ്ങനെ നമുക്ക് നല്ല സ്മെല്ലാണ്. അതാണ് നല്ലൊരു സ്മെല്ല്, ഒരു ഓറഞ്ച് കളർ ആ ഒരു ടൈപ്പ് കിട്ടും. നല്ലൊരു കുറച്ചുകൂടി വലിപ്പം വെക്കാനുണ്ട്, ആയി ആയി വരുന്നേ ഉള്ളൂ. വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ആ റേഞ്ചിലുള്ള വലിപ്പം. അതാണ് നമ്മളതിനകത്തെ ജാമ്പക്ക, ആപ്പിൾ ജാമ്പയാണെന്ന് തോന്നുന്നു. എന്താ കറക്റ്റ് പേരെന്ന് എനിക്ക് ഓർമ്മ, പണ്ടെന്നോ വാങ്ങി വെച്ചാണ്, കുറച്ചായി ഒരു മൂന്നാല് വർഷം അഞ്ച് വർഷം എന്തായാലും ആയി ഇത്രയും വലിപ്പം. ഇത് നമ്മളെ ബബിളൂസ് നാരങ്ങ കേട്ടോ. ഇതും പൂവുണ്ടാവുന്നുണ്ടല്ലോ, കായ ഉണ്ടാവുന്നില്ല. നമ്മളെ ഒരു ചക്കല്ലേ, മുള്ളൻ ചക്ക, ആ സാധനം കായൊക്കെ ഉണ്ടാകുന്ന സാധനം. ഇത് ഞാൻ കുറച്ച് ഗ്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സൈഡിലുള്ള കൊമ്പ് മൊത്തം ഉണങ്ങിയപ്പോൾ ആ ഗ്രാഫ്റ്റ് കൊണ്ട് ഉണങ്ങിയപ്പോൾ പിടിച്ചിരുന്നു, ഇലയൊക്കെ വന്നായിരുന്നു. പക്ഷേ മൊത്തം സൈഡ് മൊത്തം ഉണങ്ങിയപ്പോൾ അതങ്ങ് പോയിന്ന് തോന്നുന്നു. ഇത് ബബ്ലൂസ് നാരങ്ങേൻ്റെ മുകളിൽ ഞാൻ ചെറിയ നമ്മളെ നമ്മൾ വെള്ളം കലക്കുന്ന നാരങ്ങയില്ലേ, അതൊരു സ്ഥലത്ത് ഇങ്ങനെ കണ്ടപ്പോൾ പൂ കായൊക്കെ ഉണ്ടായിരിക്കുന്ന കണ്ട വെസ്റ്റ് ഒന്ന് ഒട്ടിച്ചായിരുന്നു. വേറെ ഒരു കൊമ്പും കൂടി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ ഇലയും പൂവൊക്കെ വന്നിട്ടുണ്ട് അല്ലേ, കുറച്ച് ഇലയും വന്നിട്ടുണ്ട്, ഒരു പൂവും വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നതാണ്. ഇതിൻ്റെ മുകളിലും പൂവൊക്കെ ഉണ്ട്, കായ് ഇതിരായിട്ടില്ല, ആവാ സമയമാവുന്നേ ഉള്ളൂ. വെയിലൊന്നും ഓവറില്ലാലോ. ആയിക്കോളും, ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കായാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് സംഭവം. ഒരു രസമല്ല അതൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ വലിയൊരു സപ്പോർട്ട്. ഇപ്പോൾ എനിക്ക് അഞ്ചെട്ട് വർഷം എന്തായാലും ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറേ കായൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ പേര് വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നമ്മളെ പോകണ്ട ഇവിടെ നാട്ടെ മക്കളൊക്കെ കളിക്കുന്ന ഒരു നല്ലൊരു തണലൊക്കെ ഇല്ല മരങ്ങളെല്ലാം കൂടെ ആയിട്ട്. അതിൽ നമ്മളെ ഫിഷ്, നമ്മളെ അലിഗേറ്റർ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. മൂപ്പരങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓവർ വെയിലായതുകൊണ്ട് പെട്ടെന്ന് പച്ച കളറാവും. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് ഒഴിവാക്കി ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കുക. അങ്ങനെ സ്ഥിരമായിട്ട് മാറ്റമൊന്നുമില്ല, ഫിൽറ്ററൊന്നുമില്ല. ആ ഒരു നാച്ചുറലായിട്ട് ഇങ്ങനെ കിടന്നോട്ടുള്ള ലെവലിൽ ഇട്ടതാണ്. അതാണ് മീനിനും നല്ലത്. കണ്ടില്ലേ, ഇപ്പോൾ അതാ വരുന്ന ഇപ്പോൾ ഒരു അയിലടിച്ച് കിടക്കുന്നൊരു ഇതിലാണ്. ഓവർ അഗ്രഷൻ ഇല്ലാത്ത ടൈപ്പ് ഞാൻ വാങ്ങിയപ്പോൾ വലിയൊരു ബൈറ്റൊന്നും കാണൂല. ഇപ്പം അങ്ങനെ നിന്നു, വലിയൊരു അഗ്രഷൻ ഇല്ലാണ്ടായിപ്പോയി. പിന്നെ അതിന് കഴിക്കാൻ വേണ്ടി ഒരു പത്ത് മുപ്പത് പിലാപ്പീനെ പണ്ട് കൊണ്ടിട്ടിരുന്നു. അത് കഴിച്ച് കഴിച്ചൊരു പത്തിരുപത് എണ്ണം ബാക്കി, പത്തിരുപത് എണ്ണം കഴിച്ച് ബാക്കി ഇങ്ങനെ ബാക്കിയായി. അതിങ്ങനെ വലിപ്പം വെച്ച് പൈസ അരക്കിലുള്ളതൊക്കെ പിലാപ്പി കയ്യിലുണ്ട്. അതിനെ കഴിക്കൊന്നുമില്ല മൂപ്പര്, ഒരു കമ്പനി ആയിപ്പോയി. പിന്നെ അത് മക്കൾ വെച്ച് അതിൻ്റെ കുറച്ച് മക്കളെല്ലാം കൂടി അങ്ങനെ നടക്കുന്നുണ്ടല്ലേ, പിലാപ്പീൻ്റെ മക്കളാട്ടോ, അലിഗേറ്ററിനല്ല. അപ്പം മത്തി അതിലൊക്കെ ഇട്ട് കൊടുക്കും. എപ്പോഴേ ലൈഫ് ഫിഷ് ഇട്ട് കിട്ടിയാലും അതും ഇട്ട് കൊടുക്കും. ഇവർ അതിൽ കിടന്ന് വലുതായി എപ്പോഴേ നമുക്ക് പൊരിച്ചടിക്കാം. നല്ല സൈസുള്ള പിലാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ നടക്കട്ടെ. ഇനിയൊരു റെട്ടൈലിന് കിട്ടിയാൽ വാങ്ങിയിടണമെന്നുണ്ട്. നോക്കട്ടെ, എവിടെയും കിട്ടും.
അപ്പോൾ അതൊക്കെയാണ് സംഭവം. പിന്നെ വേറൊരു മരം കാണിച്ചത്, ഇത് നല്ല രസമാണ്. നമ്മളെ ഒരു നഴ്സറിക്കാരൻ പറ്റിച്ചിട്ടുള്ളത് പറഞ്ഞാൽ എന്താ, നമ്മളെ ഈ ചതുര നെല്ലിക്കല്ലേ, അതിൻ്റെ തയ്യാന്ന് പറഞ്ഞ് തന്നതാണ് സംഭവം. സ്റ്റാർ ഫ്രൂട്ട്, നമ്മളെ ചതുര പുളിയായി പോയി സാധനം വീടിന് മുമ്പ് തന്നെ വെച്ച്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ചതുര നെല്ലിക്കായെന്ന് വിചാരിച്ച്, പക്ഷെ നിറയെ കായ ഉണ്ടാവും കേട്ടോ ഒരു സമയമാകുമ്പോൾ. ചോറ് മധുരമുള്ള സൈസല്ല. അപ്പോൾ എന്താ പറയുക, ഇപ്പം പൂവുണ്ട്, നിറയെ പൂവുണ്ട്. ചെറിയ ചെറിയ കായായി വരുന്നുണ്ട്. ഇപ്പം നിറച്ച് രാവിലെ തന്നെ നിറയെ തത്ത വരും കേട്ടോ. ആ ചെറിയ കായ് തിന്ന് അത് നല്ല രസമാണ് കാഴ്ച കാണാൻ. നമ്മൾ പിന്നെ ഉപ്പിലിടാനും മീൻകറിയിലൊക്കെ ഇടാനൊക്കെ നല്ല, നമ്മൾ മാങ്ങയൊക്കെ ഇട്ട് കറി വെക്കും, അങ്ങനെയൊക്കെ വെക്കാൻ നല്ല സാധനമാണ്. പക്ഷേ കൂടുതലും തത്തകൾ തന്നെയാണ് തിന്നുന്നത് രാവിലെ നല്ല ഇങ്ങനെ ഒരു രസമാണ് കാണാൻ. അപ്പോൾ അതേ ഉള്ളൂ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്ക്.